ഉത്സവത്തിൻ്റെ മൂന്നാം ദിവസമാണ് ഞങ്ങളിതാ വന്നത്. മൂന്നാമത്തെ ദിവസമാണ് ഉത്സവത്തിൻ്റെ. പിന്നെ ഇന്ന് കാപ്പുകെട്ടുമായിരുന്നു. കുത്തിയോട്ട കുട്ടികളുടെ കാപ്പുകെട്ടായിരുന്നു. ഞങ്ങൾ ക്യൂവിൽ നിന്ന് രാവിലെ 10 മണിക്ക്, 10:30 11 മണിയായപ്പോൾ ക്യൂവിൽ വന്നിട്ട് നമ്മളിതാ 1 മണിയായപ്പോൾ ഏകദേശം ഒന്നാവാറായപ്പോൾ നമ്മൾ തൊഴുതിറങ്ങി. ഭയങ്കര ജനലക്ഷങ്ങൾ, ലക്ഷങ്ങളല്ല കോടി ആൾക്കാരാണെന്ന് തോന്നുന്നു ഇന്ന് തന്നെ വന്നത്. നമുക്ക് 1000-ൽ പരം 1000 നമ്പർ വിളിച്ചപ്പോഴും നമ്മൾ കുത്തിയോട്ട കുട്ടികളുടെ കാപ്പ് കെട്ടുന്ന 1000 നമ്പർ വിളിച്ചപ്പോഴും നമ്മൾ ക്യൂവിൽ നിൽക്കുന്നതേ ഉള്ളൂ. 750, 800, 900, 1000 ഇങ്ങനെ വിളിച്ചപ്പോഴും നമ്മൾ ക്യൂവിൽ നിൽക്കുന്നതേ ഉള്ളൂ. ഓരോ വർഷം ചെല്ലും തോറും അമ്മയുടെ അനുഗ്രഹം ആൾക്കാർക്ക് കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. സ്വന്തം ദുഃഖങ്ങളും സങ്കടങ്ങളും സന്തോഷങ്ങളും എല്ലാം അമ്മയടുത്ത് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ ഇങ്ങനെ ക്യൂ കിടക്കുവാണ്. ഒരു രക്ഷയും ഇല്ലാത്ത തിരക്കായിരുന്നു ഇന്ന്. 3 മണിക്കൂർ നിന്നാണ് ഞങ്ങൾ ക്യൂവിൽ കയറി. ഇനി അടുത്ത് അമ്മയുടെ പ്രസാദം ഒന്ന് കഴിക്കാൻ ഒരു ഊണുണ്ട്. എല്ലായിടത്തും കാർത്തിക മണ്ഡപത്തിലും ഉണ്ട്, അല്ലാതെ അമ്പലത്തിൻ്റെ ഈ സൈഡിലെ മണ്ഡപത്തിലും ഉണ്ട്. ഞങ്ങൾ എവിടെയെങ്കിലും കയറി ഒന്ന് ഊണുകൂടെ കഴിച്ചിട്ട് പോവാം എന്നുള്ളതിലൊക്കെ പക്ഷേ പറ്റുമെന്ന് തോന്നുന്നില്ല. ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഊണ് കഴിക്കാൻ വേണ്ടിയും നിൽക്കുന്നത്. പോലീസുകാർക്കും വോളണ്ടിയേഴ്സിനും ഒന്നും പറ്റാത്ത, അവർക്കൊന്നും നിയന്ത്രിക്കാൻ പറ്റാത്ത തിരക്കായിരിക്കുകയാണ് മൂന്നാമത്തെ ദിവസം ആയിട്ട് പോലും. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളുടെ തിരക്ക് നമുക്ക് അറിയാന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇന്ന് മൂന്നായിട്ട് തൊഴാമെന്ന് വിചാരിച്ച് ഞങ്ങൾ വന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ ഞങ്ങൾക്ക് തൊഴാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ഇന്ന് വന്ന് തൊഴുതു. പക്ഷേ എങ്കിലും തൊഴുതു, അമ്മയെ നല്ലവണ്ണം കണ്ട് തൊഴുതു. ഇനി അല്പം ഊണ് കഴിക്കാൻ പറ്റുമോ എന്നുള്ള ആശങ്കയിൽ ഞങ്ങൾ നിൽക്കുവാണ്. എന്തായാലും ഒന്ന് കയറി നോക്കാം. ക്യൂ ഒരുപാട് ദൂരെ ക്യൂ, രണ്ട് സൈഡിലും ഒരുപാട് ദൂരെ ക്യൂ കിടക്കുവാണ്. ഒന്ന് നോക്കാൻ പറ്റുമോ എന്നുള്ളത് നോക്കാം എന്നുള്ള ധാരണയിൽ ഞങ്ങൾ നിൽക്കുവാണ്. പക്ഷേ തോന്നുന്നില്ല, ഇന്ന് ഒരു 2 മണിയായാൽ ചിലപ്പോൾ ഈ ക്യൂ അങ്ങ് എത്തുമായിരിക്കും. അത്ര ദൂരത്തോളം കിടക്കുവാണേ. എന്തായാലും നോക്കാം എന്ന് വിചാരിച്ച് ഞങ്ങൾ ഒന്ന് ക്യൂവിലോട്ടൊന്ന് കയറിക്കോട്ടെ.